എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം. ഇന്ന് നമുക്ക് പഴയ നിയമത്തിൽ നിന്നും ന്യായാധിപന്മാരുടെ പുസ്തകത്തിന്റെ 6-ാം അധ്യായത്തിൽ നിന്ന് ചില കാര്യങ്ങൾ, അതിൽ കഥാപാത്രമായി വരുന്നത് ഗിദെയോനാണ്. ഗിദെയോൻ എന്ന് പറയുന്ന ആള് ഇസ്രായേലിന്റെ ന്യായാധിപനായി 40 വർഷം ഇസ്രായേലിന് ന്യായപാലനം ചെയ്തു. ഗിദെയോന്റെ ജീവിതത്തിലെ ചില ചരിത്രങ്ങൾ, യഹോവയുടെ നാമത്തിനു വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ച യുദ്ധം, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇസ്രായേൽ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തെന്ന്. ഇസ്രായേൽ കനാൻ ദേശത്ത് വന്നതിന് ശേഷം അവർക്ക് ആദ്യമായി ഒരു ഭരണ സംവിധാനം ഏർപ്പെടുത്തിയത് ന്യായാധിപന്മാരുടെ ഇടപെടലാണ്. ഇത്ര കാലത്തേക്ക് ഇത്ര കാലത്തേക്ക് എന്ന് ന്യായാധിപന്മാരുടെ കാലം വേദപുസ്തകം വിവരിക്കുന്നു. ഇസ്രായേല് ന്യായാധിപന്മാരുടെ കീഴിലായിരിക്കുമ്പോൾ അവർ യഹോവയുടെ ന്യായപ്രമാണത്തെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും കുറേ കാലത്തേക്ക് പിന്നെ ന്യായാധിപന്മാർ ഇല്ലാതെ വരുന്ന സമയത്ത് അവർ വീണ്ടും ബാൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന പ്രവണതയിലേക്ക് മാറുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഇസ്രായേലിനെ ശിക്ഷിക്കുന്നതിന് വേണ്ടി മിദ്യാന്യരുടെ കയ്യിൽ 7 വർഷം യഹോവ അവരെ കൈവിട്ട് കളഞ്ഞെന്ന്. അങ്ങനെ 7 വർഷം കഴിഞ്ഞപ്പോൾ ഗിദെയോന് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷനായി. യോവാശിന്റെ മകനായ ഗിദെയോൻ. ഗിദെയോന് മറ്റൊരു പേര് വേദപുസ്തകം പറയുന്നുണ്ട്, യെരൂബാൽ. ബാലിന്റെ ശത്രുവായി തീർന്നു ഗിദെയോൻ. ബാൽ വിഗ്രഹങ്ങളെയും ബാലിന്റെ ബലിപീഠങ്ങളെയും ഇടിച്ചു കളഞ്ഞ് ഇസ്രായേലിനെ ശുദ്ധീകരിച്ച ഒരു ജോലിയാണ് ഗിദെയോൻ ചെയ്തത്. അങ്ങനെ യെരൂബാൽ എന്ന് പേരായി. അപ്പൊ ഈ മിദ്യാന്യരുടെ കീഴിൽ ഇരിക്കുമ്പോൾ യഹോവയുടെ ദൂതൻ പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, നീ മിദ്യാന്യരുടെ കയ്യിൽ നിന്നും അമാലേക്കിന്റെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ രക്ഷിക്കും എന്ന് പറഞ്ഞു. ഗിദെയോൻ വളരെ ഉറച്ച വിശ്വാസിയായി. അദ്ദേഹം പരാക്രമിയും വളരെ പരിശ്രമശാലിയുമായി.
യഹോവയിൽ വളരെ ഉറച്ച ധൈര്യവും പ്രത്യാശയുള്ളവനായി. അതുകൊണ്ട് ഈ ദൗത്യം ഗിദെയോനെ ഏൽപ്പിക്കുന്നു. അതിനായിട്ട് നീ ഇസ്രായേൽ പല ഗോത്രങ്ങളിൽ നിന്നായി കുറെ യുദ്ധവീരന്മാരെ തിരഞ്ഞെടുക്കണമെന്ന് അറിയിക്കും. അങ്ങനെ ഗിദെയോന്റെ ആജ്ഞപ്രകാരം 32,000 പേർ പട്ടാളക്കാരായി വന്നു. അപ്പോൾ യഹോവ ഗിദെയോനോട് പറഞ്ഞു, ഇതിൽ ഭയമുള്ളവരെല്ലാം വീട്ടിൽ പറഞ്ഞു വിട്ടുകൊള്ളുക എന്ന്. അങ്ങനെ 22,000 പേർ പിരിഞ്ഞുപോയി, ബാക്കി 10,000 പേർ. അപ്പോഴും യഹോവ പറയുന്നു, ഇപ്പോഴും ജനം അധികമാകുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതിൽ എത്ര പേരെയാണ് ആവശ്യമുള്ളത് എന്ന് ഞാൻ നിനക്ക് തിരഞ്ഞെടുത്തു തരാം. അതിനായിട്ട് നീ അവരെ നദിക്കരയിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുചെന്നിട്ട് അവിടെ ഒരു പരിശോധന നടത്തുക. നദിയിലെ വെള്ളം നക്കി കുടിക്കുന്ന ആളുകളെ തിരഞ്ഞെടുക്കണം. വെള്ളം കുടിക്കുന്നതിനായി മുട്ടുകുത്തി കൈക്കുമ്പിളിയിൽ വെള്ളം കോരി കുടിക്കുന്നവരെ ഒഴിവാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ 10,000 പേരിൽ 300 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ 32,000 പേരിൽ 300 പേരെയാണ് യഹോവയുടെ നാമത്തിനു വേണ്ടി തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. എത്രയോ ചെറിയൊരു സംഖ്യയാണ്. യഹോവയുടെ പ്ലാനുകളും പദ്ധതികളുമെല്ലാം തെരഞ്ഞെടുപ്പിൻ പ്രകാരം നടക്കുന്ന വലിയ വസ്തുതകളാണെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഗിദെയോനാണ് ഇതിൻ്റെ അധ്യക്ഷനും ലീഡറും. അപ്പം ഗിദെയോന്റെ കീഴിൽ 300 പേരെ തെരഞ്ഞെടുക്കും. എന്നിട്ട് നിങ്ങൾ അമാലേക്യരോടും മിദ്യാന്യരോടും യുദ്ധം ചെയ്യുന്നതിനു വേണ്ടി പോയിക്കൊള്ളുക എന്ന് പറയും. ഒരു ദിവസം രാത്രിയിൽ യഹോവ ഗിദെയോന് പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, ഈ അസംഖ്യമായി വന്നിരിക്കുന്ന ഈ സൈന്യത്തിൻ്റെ പാളയത്തിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണം രാത്രി.
അപ്പോൾ അവിടെ അവരുടെ സംസാരം നിനക്ക് കേൾക്കാം എന്ന് യഹോവ പറയും. നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയമുണ്ടെങ്കിൽ നിന്റെ കൂട്ടുകാരനായിട്ട് പൂര എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഒരു ദൈവജ്ഞനാണ്, അദ്ദേഹവും കൂടി പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഈ പാളയത്തിലേക്ക് ചെല്ലുമ്പോൾ ഏതാണ്ട് കാവൽ മാറി നിർത്തിയ സമയമാണ്. അവിടെ ഒരു സംഭാഷണം കേൾക്കുന്നു. അപ്പോ ശത്രുപാളയത്തിൽ നിന്നുള്ള സംഭാഷണം, ഒരുത്തൻ ഒരുത്തനോട് പറയുന്നു, ഞാൻ രാത്രിയിലൊരു സ്വപ്നം കണ്ടു, ഒരു യവയപ്പം മിദ്യാന്യ പാളയത്തിലേക്ക് ഉരുണ്ടുവരുന്നു എന്ന് പറഞ്ഞു. അപ്പോ ഈ കാര്യം കേട്ട മറ്റുള്ള പറഞ്ഞു, ഇത് മറ്റൊന്നുമല്ല, ഇത് യോവാശിന്റെ മകനായ ഗിദെയോന്റെ വാൾ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭയം അവർക്കുണ്ടായി. അപ്പോൾ ഈ സ്വപ്ന വിവരണം കേട്ടപ്പോൾ ഗിദെയോന് മനസ്സിലായി, യഹോവ ഈ സൈന്യത്തെ തന്റെ കയ്യിൽ ഏൽപ്പിക്കും എന്നുള്ളത്. ഏതായാലും അവർ തിരികെ പോയി. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ യുദ്ധത്തിന് തയ്യാറെടുത്തു. സന്ധ്യയായപ്പോഴേക്കും എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. 300 പേരെയും സജ്ജരാക്കി 3 കൂട്ടമായി നിർത്തി. ഈ യുദ്ധത്തിൽ ഈ 300 പേർക്കും ഗിദെയോനും വാളും പരിചയവും രഥങ്ങളും ഒന്നുമില്ല എന്നുള്ളതാണ് ഈ യുദ്ധത്തിന്റെ പ്രത്യേകത. യുദ്ധം ജയിക്കുകയും വേണം. അതിന് ഇവരുടെ കയ്യിലുള്ളത് എന്താണെന്ന് 300 കുടം, 300 കാഹളം, കുടത്തിനകത്ത് 300 പന്തം. ഇങ്ങനെ ഈ 3 വസ്തുക്കളാണ് ഈ മഹായുദ്ധത്തിന് വേണ്ടി കരുതിയിരിക്കുന്ന ആയുധങ്ങൾ. അപ്പോൾ ഗിദെയോൻ അവരോട് പറയുന്നു, 3 കൂട്ടമായി നിർത്തിയിട്ട് ഞാൻ പറയുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്തോളണം. അവരുടെ പാളയത്തിൽ ഉറക്കം പിടിച്ചു കിടന്ന ആളുകൾ അവിടെ ചെന്ന് 3 കൂട്ടമായി നിന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയോ? കാഹളമൂതി 300 കാഹളവും ഒരുമിച്ചൂതി 300 കുടവും ഒരുമിച്ച് ഉടയ്ക്കുന്നു. അപ്പോൾ തീവ്രമായ പ്രകാശം.
ശത്രു സൈന്യം ഞെട്ടിയെഴുന്നേൽക്കും. അവർ തമ്മിൽ തമ്മിൽ ഒന്നും തിരിച്ചറിയാതെ വെട്ടുകയും ഓടുകയും അങ്ങനെ ചെയ്യുകയാണ്. ഗത്യന്തരമില്ലാതെ സൈന്യം ചിതറിയോടുന്ന ഒരു അവസ്ഥ. ഇസ്രായേലിനെതിരായ യുദ്ധത്തിന് വന്ന സൈന്യത്തിൻ്റെ അവസ്ഥ. യഹോവയുടെ യുദ്ധങ്ങൾ വാളും പരിചയമുണ്ട്. സത്യവും അസത്യവും കൊണ്ടുള്ള ഒരു അന്തിമമായ യുദ്ധത്തിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ ഗിദെയോനിൽ കൂടി ചിത്രീകരിച്ചിരിക്കുന്നത്. ക്രിസ്തുവും തൻ്റെ സഭയുമാകുന്ന ആ സൈന്യം, അവരെ തിരഞ്ഞെടുക്കപ്പെട്ടവരെന്നാണ് സഭയെക്കുറിച്ച് പറഞ്ഞത്. ഗിദെയോൻ നമ്മുടെ കർത്താവിനെ സൂചിപ്പിക്കുന്നുവെങ്കിൽ ഈ 300 ഗണങ്ങളടങ്ങിയ ഈ വിഭാഗം ക്രിസ്തുവിൻ്റെ സഭയാണ്. യേശുവിൻ്റെ രണ്ടാം വരവിൽ സഹസ്രാബ്ദം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ലോക രാജ്യങ്ങളെയും ഈ ലോകത്തിൽ നിലവിലിരിക്കുന്ന രാഷ്ട്രീയ മത ആധിപത്യങ്ങളെയും തകർത്ത് തരിപ്പണമാക്കും എന്നുള്ളതിനാണ് ഈ ലക്ഷ്യാർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കുടം, പന്തം, കാഹളം. യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ചുള്ള സന്ദേശമാണ് കാഹളം പറയുന്നത്. യേശുവിൻ്റെ രണ്ടാം വരവ് ലോകത്തിന് അജ്ഞാതമായിരിക്കുന്ന വസ്തുതയാണ്. അത് ദൈവത്തിൻ്റെ ജനങ്ങൾക്കേ അറിയാവൂ. കുടമുടയ്ക്കുന്നു, പന്തം പ്രകാശിക്കുന്നു. സത്യത്തിൻ്റെ കുടം ഉടയ്ക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് വിശാലമാക്കപ്പെടുന്നു. അതിലുള്ള പ്രകാശം എല്ലാവർക്കും ദർശിക്കാൻ തക്ക വിധത്തിലാകുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ചും പിതാവായ ദൈവത്തെക്കുറിച്ചും വിശുദ്ധ വേദപുസ്തകത്തെക്കുറിച്ചുമുള്ള വ്യക്തമായ അറിവ് സർവ്വലോകത്തിനും നൽകപ്പെടുന്നതിൻ്റെ സൂചനയാണ് ഗിദെയോനും അമാലേക്യരും മിദ്യാന്യരും തമ്മിലുള്ള യുദ്ധം. അങ്ങനെ ഗിദെയോൻ ഈ യുദ്ധം ജയിക്കുന്നു. 40 സംവത്സരം ഇസ്രായേലിന് സ്വസ്ഥതയുണ്ടായി. വെളിപ്പാട് പുസ്തകത്തിൽ ഇതിൻ്റെ നിവൃത്തി എന്നോണം ചില വേദഭാഗങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അത് മുഴുവനായിട്ട് വിശദീകരിക്കാൻ സമയം കുറവായതുകൊണ്ട് ആ ഭാഗം 12 മുതലാണ് മൊത്തം ഒന്ന് വായിക്കാം.
16-ന്റെ 12 മുതൽ 16 വരെ.
ആറാമത്തവൻ തന്റെ കലശം യൂഫ്രട്ടീസ് എന്ന മഹാനദിയിൽ ഒഴിച്ചു. കിഴക്കുനിന്ന് വരുന്ന രാജാക്കന്മാർക്ക് വഴിയൊരുക്കേണ്ടതിന് അതിലെ വെള്ളം വറ്റിപ്പോയി. മഹാസർപ്പത്തിന്റെ വായിൽ നിന്നും മൃഗത്തിന്റെ വായിൽ നിന്നും കള്ളപ്രവാചകന്റെ വായിൽ നിന്നും തവളയെപ്പോലെ മൂന്ന് അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്നത് ഞാൻ കണ്ടു. ഇവർ സർവ്വഭൂതലത്തിലും ഉള്ള രാജാക്കന്മാരെ സർവശക്തനായ ദൈവത്തിന്റെ മഹാദിവസത്തിലെ യുദ്ധത്തിന് കൂട്ടിച്ചേർപ്പാൻ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ അടുക്കലേക്ക് പുറപ്പെടുന്ന ഭൂതാത്മാക്കൾ തന്നെ. ഞാൻ കള്ളനെ പോലെ വരും. തന്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിപ്പാൻ തന്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. അവ അവരെ എബ്രായ ഭാഷയിൽ ഹർമ്മഗെദ്ദോൻ എന്നു പേരുള്ള സ്ഥലത്തിൽ കൂട്ടിച്ചേർത്തു.
ഇവിടെ ഒരു കൂടിച്ചേരലാണ് ഉണ്ടായത്. ഇവിടെ വന്നിരിക്കുന്നത് യഹോവയ്ക്കും ഇസ്രായേലിനും വിരോധമായി അണിനിരക്കുന്ന അമ്മോന്യരും മോവാബ്യരിൽപ്പെട്ട ആളുകളാണ്. അമ്മോന്യരും മോവാബ്യരും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുതെന്നാ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു നിവൃത്തിയാണ് ഇവിടെ കാണുന്നത്. സർവ ഭൂതലത്തിൽ നിന്നും കൂടുന്ന ആത്മാക്കൾ, അത് തവളയെ പോലുള്ള ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ വ്യക്തതയുള്ള ആശയങ്ങളില്ലാത്ത ഉപദേശങ്ങൾ, ഇതിനെയെല്ലാം നശിപ്പിക്കുന്ന ഒരു സമയം അർമഗദോൻ. അർമഗദോനിൽ ഈ പ്രസ്ഥാനങ്ങളെല്ലാം നശിപ്പിക്കുക. അങ്ങനെ ദൈവത്തിന്റെ ജനത്തിന് സ്വസ്ഥതയുണ്ടാകുന്നു. ഇത് രണ്ടാം വരവിൽ സംഭവിക്കുന്ന കാര്യത്തിന്റെ സൂചനയാണ് വെളിപ്പാടിൽ പറഞ്ഞത്. അതിന്റെ ഒരു സൂചനയാണ് ഇവിടെ ഗിദെയോനും അമാലേക്യരും മിദ്യാന്യരും തമ്മിലുള്ള യുദ്ധം. ഇവിടെ ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധം. ക്രിസ്തുവിന്റെ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ട് നിലവിലിരിക്കുന്ന എല്ലാ അബദ്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഇതെല്ലാം സത്യത്തിന്റെ പ്രകാശം കൊണ്ട് നശിപ്പിക്കപ്പെടും എന്നുള്ള സൂചനയാണ്. ഇതിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കും.